ഹലോ ഫ്രണ്ട്സ്, ഇന്ന് പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. ഇന്നത്തെ കുറച്ച് ഐറ്റംസ് ഉണ്ടാക്കുന്ന ഒരു ചെറിയൊരു വീഡിയോ. ഇപ്പം മീൻ വറക്കുന്ന ഒരു രീതിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആദ്യം മസാലയൊക്കെ ഒന്ന് മൂപ്പിച്ചിട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത്, ഇത് നമ്മുടെ മെയിൻ ഷെഫാണ് അനന്തു. ഇത് നമ്മുടെ ജൂനിയർ ഷെഫ്. ജൂനിയർ ഷെഫ് ഇവിടെ അരി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. നല്ലോണം മൂപ്പിച്ച ശേഷം മീൻ കഴുകി വൃത്തിയാക്കി ഇതിനകത്തോട്ട് ഇട്ട് വരട്ടിയെടുക്കുകയാണ്. റെഡിയായി. ഇതാണ് നമ്മുടെ മെയിൻ ആത്മി. ഇതാണ് ആശാൻ. ഇതാണ്. ഉപ്പ് കുറച്ച് കുറവുണ്ട്. നല്ലോണം മൂപ്പിച്ച് വരുമ്പോഴേക്കും നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്ന നല്ല സുൽത്താൻ, നമ്മുടെ നാട്ടിലൊക്കെ സുൽത്താൻ എന്ന് പറയും, മഞ്ഞക്കോര എന്നും പറയും. അവൻ വേറൊരു നാട്ടുകാരനാണ്. മീനങ്ങനെ ഇടുകയാണ്. ഇന്ന് നമ്മുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചോറും നല്ല അടിപൊളി സാമ്പാറും അതിൻ്റെ കൂടെ കപ്പ പുഴുങ്ങിയതും പിന്നെ മീൻ വറുത്തതും ഒരു പ്രത്യേക രീതിയിൽ വറുത്തെടുത്തതും. വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ. പിന്നെ തേങ്ങ കൊണ്ടൊരു ചെറിയൊരു ചമ്മന്തി, അതായിട്ടില്ല, സമയമുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. നമുക്ക് സമയപരിമിതി ഉണ്ടായതുകൊണ്ട് ചീനികൾ തിളച്ച് വരുന്നുണ്ട്. മീനൊക്കെ നല്ലോണം മൊരിഞ്ഞ് സെറ്റായി വരുന്നുണ്ട്. എങ്ങനെ ഉണ്ടെന്ന് എനിക്ക് ചെയ്ത ശേഷം നോക്കാം.
ചേനയും ചേമ്പും എല്ലാം ചെറുതായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇനി നമ്മുടെ പച്ചക്കറി കഷ്ണങ്ങൾ വാരിയിടാം.
ചീനിയുടെ വേവ് ആവുന്നുള്ളൂ ഗൈസ്.
അതിൻ്റെ കൂടെ ചീനിയുടെ വേവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഷെഫ്, എന്താണ് അഭിപ്രായം?
വേവുന്നതേ ഉള്ളൂ.
വേവുന്നേ ഉള്ളൂ.
2 മിനിറ്റൂടെ കഴിഞ്ഞിട്ട് നമുക്ക് ഊറ്റാം.
ഊറ്റിയെടുക്കാം. ഓക്കെ, ഷെഫിന്റെ അഭിപ്രായ പ്രകാരം 2 മിനിറ്റ് കഴിഞ്ഞാൽ ഊറ്റിയെടുക്കാം. സാമ്പാർ എന്തുവായി?
സാമ്പാർ ഹാഫ് ആയിട്ടുണ്ട്. ബാക്കി മസാല നമ്മൾ ചേർത്തോണ്ടിരിക്കുകയാണ്. ഒരു 10 മിനിറ്റ്.
10 മിനിറ്റ്. നമ്മൾ കുക്കറിലായതുകൊണ്ട് 2 വിസിൽ, 2 വിസിൽ വേണ്ട, 1.5 വിസിൽ.
മുളക് പൊടി.
നമ്മുടെ മെയിൻ ആശാനാണ്.
മുളക് പൊടി ഇട്ടിരിക്കുന്നു. അടുത്ത
മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, സാമ്പാർ പൊടി.
മഞ്ഞപ്പൊടി. അടുത്ത സാമ്പാർ പൊടി.
സാമ്പാർ പൊടി.
അടുത്ത കായപ്പൊടി.
കായപ്പൊടി.
നമുക്കങ്ങനെ അളവൊന്നുമില്ല, നമ്മളങ്ങ് വാരി ഇടുവാണ്. ഇതെല്ലാം ഒരു കറക്റ്റ് അളവായിരിക്കും. നല്ല ടേസ്റ്റോടെ നമ്മൾ കഴിക്കും.
ഉപ്പ്.
ഉപ്പ് അവിടെ?
ഉപ്പ് തരും.
ഉപ്പ്.
ഉപ്പ് ആവശ്യത്തിന് ഉപ്പ്, അത് ആവശ്യത്തിന് നമ്മൾ ചേർക്കത്തുള്ളൂ.
അധികമായ പണി മേടിക്കും.
അതൊന്നെല്ലാം കൂടി കൂട്ടി ഇളക്കി. ഇനി ഇതെല്ലാം ഒന്നും കൂടി ഒരു 2 വിസിൽ അല്ലേ?
നിങ്ങൾ ചൂടുവെള്ളം ഒഴിക്കണം.
ചൂടുവെള്ളം.
ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്.
ചൂടുവെള്ളം ദാ ഇവിടെ റെഡി ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്നു.
മെയിൻ ഇൻഗ്രീഡിയന്റ് മറന്നുപോയി.
മെയിൻ എന്താണ്?
മുരിങ്ങയ്ക്ക.
മുരിങ്ങയ്ക്ക.
Ladies finger, drumstick.
Drum stick, ladies finger ഇട്ടില്ലല്ലോ.
Ladies finger നമ്മൾ ലാസ്റ്റ് വറുത്ത് ചേർക്കും.
അത് ഇവിടെ റെഡി ആയിട്ടുണ്ട് ഇവിടെ.
തക്കാളി ഉണ്ട്.
തക്കാളി ഉണ്ട് ഇവിടെ. തക്കാളി, ലേഡീസ് ഫിംഗർ, കൊച്ചുള്ളി, മുരിങ്ങ ഇട്ടിട്ടുണ്ട്.
വെള്ളം ഒഴിക്കുന്നത്, വെള്ളം ഒഴി, വെള്ളം ഒഴി.
വെള്ളമുണ്ട്. തുണി നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗ്യാസ്, അല്ലെ കൈ കൊള്ളു. ആടെ ഗായ്സ്, എടുത്തു നിങ്ങൾ.
ഒഴി.
ആവശ്യത്തിന് വെള്ളം.
മതി മതി.
ഇനി നമ്മൾ ഒന്നും കൂടി ഇളക്കി.
നമ്മൾ രണ്ട് വിസില്.
2 വിസിൽ, രണ്ടോ മൂന്നോ?
രണ്ടോ അല്ല, ആ രണ്ട് വിസിലപ്പുറം.
എത്ര ഉടയുന്നോ അത്രയും നല്ലത്.
ഓക്കെ.
നമ്മുടെ ഈ മെയിൻ ഷെഫും ജൂനിയർ ഷെഫും ഒന്നും വലുതായിട്ട് കഷ്ണം കഴിയത്തില്ല.
ഇടയ്ക്ക് ദാഹം തീർക്കാൻ വേണ്ടി സെവനപ്പാണ് കുടിക്കുന്നത്.
ഇനി നമുക്ക് അടയ്ക്കാം.
ഒരു ഇൻഗ്രീഡിയന്റ് ചേർക്കാൻ പോയി, കറിവേപ്പില ഇട്ടില്ല.
ഓ സോറി ഗായ്സ്, ഒരു കറിവേപ്പില കുറച്ച് ചേർക്കണം. യാ.
ജോലി കഴിഞ്ഞ് വന്നുള്ള ചെറിയൊരു കുക്കിംഗ് ആണ്. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. അങ്ങനെ സാമ്പാർ അടപ്പേ കയറ്റി രണ്ടാമത്, അതിൻ്റെ കൂടെ ചീനി വെന്തുകൊണ്ടിരിക്കുന്നു. അതിൻ്റെ കൂടെ ഇതുവരെ മീൻ മുറിഞ്ഞില്ല. ടേസ്റ്റ് നോക്കി ഒരു കഷ്ണം കുറഞ്ഞു. ഇത് നമ്മുടെ ചെറിയ പയ്യനാണ്, പുതിയതായിട്ട് ജോയിൻ ചെയ്ത പയ്യനാണ്. പേരെന്താടാ?
രഞ്ജിത് കുമാർ.
രഞ്ജിത് കുമാർ, കൊല്ലത്ത്, നമ്മുടെ കുളക്കട, നമ്മുടെ നാഗച്ചേച്ചിയുടെ വീടിന്റെ അടുത്തുള്ളതാണ്.
കൊല്ലത്താണ് വീട്. കുളക്കട, കുളക്കട, ഏർത്ത് കുളക്കട.
മീൻ ഫ്രൈ എങ്ങനെ ഉണ്ടാ? കൊള്ളാവോ?
അടിപൊളി, സൂപ്പർ, ടേസ്റ്റ് ഉണ്ട്.
സൂപ്പറാണോ? ടേസ്റ്റ് ഉണ്ടോ? ഏ
പരീക്ഷണം വിജയിച്ചു. പിന്നല്ല,
ചെറിയൊരു പരീക്ഷണമാണ്, നമ്മുടെ മെയിൻ ഷെഫിന്റെ പരീക്ഷണമാണ്.
ഞാനാണ് മെയിൻ.
ഇന്ന് കിച്ചണിലൊന്നും ആരുമില്ല. ഇന്ന് നമ്മൾ ചെറിയ ഫ്രീ ആണ്, അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് കുക്ക് ചെയ്യാന്ന് വെച്ചത്. ചീനി അങ്ങനെ വെന്ത് വന്നിട്ടുണ്ട്. ചീനി വെന്തോ നോക്കുകയാണ് നമ്മുടെ ജൂനിയർ ഷെഫ്. വെന്തോ? ചീനി അങ്ങനെ റെഡി ആയിട്ടുണ്ട്.
നല്ല കപ്പയും കാന്താരി ചമ്മന്തിയാണ് അവിടെ ചെയ്യാൻ പോകുന്നത്.
അപ്പയും കാന്താരി ചമ്മന്തി.
കാന്താരി ചമ്മന്തി, നല്ല നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന കാന്താരി ഉണ്ടോളമാണ് നമ്മൾ കപ്പയോടെ കഴിക്കാൻ പോകുന്നത്.
ഓ, കപ്പ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഓ, ചൂടുണ്ട്, നല്ലോണം വെന്ത്. ചുമ്മാ കാന്താരി ചമ്മന്തി ഒന്നും വേണ്ട, പച്ച കഴിക്കാന്നുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട് കപ്പയും.
തീരുവാ തോന്നുന്നു.
അതിൻ്റെ കൂടെ അതെന്ത് ഉണ്ടമുളക്, അതിനിടെ കൂടെ ഉണ്ടമുളക് ഉണ്ട് ഗായ്സ്. മീൻ അങ്ങനെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് ഗായ്സ്. ഇനിയും മീൻ മൊരിക്കാനുണ്ട്. തലയും ഒരു 2 ലക്ഷം പാലും കിടപ്പുണ്ട്. അതും കൂടി ആകുമ്പോൾ റെഡിയാവും. ഇന്ന് കുറച്ച് ലേറ്റായി ഗായ്സ്, എന്ത് പറയാനാ. മീൻ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു മീൻ അങ്ങോട്ട് മാറ്റാം, പാത്രത്തിലോട്ട് ഓരോന്നോരോന്നോട്ട് മാറ്റാം. നല്ലോണം മീൻ നല്ല വൃത്തിയായിട്ട് മുറിഞ്ഞ് വന്നിട്ടുണ്ട്. ഞാൻ കാണാം വീഡിയോയിൽ.
പോട്ട് മിക്സ് ചെയ്തിട്ടോ?
ഇതാണ് അരച്ച് തന്നാ മതി.
ആ, മിക്സ് ചെയ്തോ, മിക്സ് ചെയ്തോ.
അങ്ങനെ മീൻ അങ്ങോട്ട് ഒരു സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത സെറ്റിനായിട്ട് നമ്മൾ റെഡിയാക്കാൻ പോവുകയാണ്. കാന്താരി ചമ്മന്തിക്ക് നല്ല ഉണ്ടമുളകും കാന്താരി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി കാന്താരി ചമ്മന്തി ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണിക്കാം. കാന്താരി ചമ്മന്തിക്ക് നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്.
ആ, മതി, മതിയായിരിക്കും. നിങ്ങൾ അളവ് നോക്കിട്ടോ. ഓരോ ടേസ്റ്റ് ചെയ്ത് നോക്കണം.
തേങ്ങ,
തേങ്ങ,
അടുത്തെന്തോ
വെളുത്തുള്ളി,
വെളുത്തുള്ളി, അടുത്ത
അതിന്റെ മെയിൻ ഇൻഗ്രീഡിയൻസ്
കാന്താരി. കാന്താരിയാണ് ഇടാൻ പോകുന്നത്. കാന്താരി, ഉണ്ടമുളക്, അതിൻ്റെ കൂടെ കൊച്ചു കാന്താരി. ഇന്ന് പൊളിക്കും. പുളി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. തോനെയായെന്ന് തോന്നുന്നു ഗൈസ്. അവൻ വാരിയിട്ട് ഗൈസ്. ഇനി കുറച്ച് വെള്ളം, പേരിന് വേണ്ടി കുറച്ച് വെള്ളം. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് അടിക്കാം ഗൈസ്.
left left left.
നമ്മൾ മീൻ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. അടിപൊളി മീനാണ്. ആ കാണും, കൊള്ളാം കൊള്ളാം. കാന്താരിക്കോ? ആ
കാന്താരി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. നമ്മളെ കപ്പയുടെ കൂടെ കഴിക്കാൻ പറ്റിയതാണ്. ഇച്ചിരി ലൂസായിട്ടാണ് എടുത്തേക്കുന്നത്. നല്ല കാന്താരി ഇട്ടുകൊണ്ട് നല്ല എരിയും, കാന്താരി ഇട്ടുകൊണ്ട് നല്ല എരിയുണ്ട് കാര്യം. കണ്ണീന്നൊക്കെ വെള്ളം ചാടുന്നുണ്ട്.
എരിയുണ്ടോ?
എരിയുണ്ട്,
ആ കണ്ണീന്ന് വെള്ളം കാണുന്നില്ലല്ലോ.
ഉണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പോ
ഒരാശാൻ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട്.
ഇദ്ദേഹമാണ് നമ്മുടെ കാവലാണ്, നമ്മുടെ സെക്യൂരിറ്റി.
ഇത് നമ്മുടെ ചെറിയൊരു സെക്യൂരിറ്റിയാണ്.
വെള്ളമുണ്ട്.
സാമ്പാർ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് വെണ്ടയ്ക്കയും തക്കാളിയും ചേർത്ത് കടുക് വറുത്തെടുക്കാം. സാമ്പാറിന് ചേർക്കാൻ വേണ്ടി വെണ്ടയ്ക്ക നമ്മൾ വരട്ടിയെടുക്കുകയാണ്. വേറെ എന്തൊക്കെയാണ്?
സവാള,
വെണ്ടയ്ക്ക,
തക്കാളി,
തക്കാളി, കൊച്ചുള്ളി.
ഉപ്പ് മാത്രം. എല്ലാം ഒതുക്കിക്കണം.
ഇത് എന്തിനാ ചെയ്യുന്നത്?
ഇത് സാധാരണ സാമ്പാറിനകത്ത് കൊഴുപ്പ് വരാതിരിക്കാൻ വേണ്ടിയാണ്. ടേസ്റ്റ് പ്രത്യേകിച്ച് ടേസ്റ്റ് വരും. ഇങ്ങനെ വറുത്ത് ചേർക്കാം.
അപ്പൊ നമ്മുടെ സബ്സ്ക്രൈബ്സിനൊരു പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിക്കോട്ടെ, ഒരു ഇൻഫർമേഷൻ ആയിക്കോട്ടെ.
ഒരു ടേസ്റ്റ് പ്രത്യേകത തമിഴ്നാട് ഭാഗങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ചേർക്കാറുള്ളത്. പിന്നെ പലരും പല രീതിയിൽ ചെയ്യാറുണ്ട്. നമ്മൾ നമ്മുടെ കഴിയുന്നത് വെറൈറ്റി.
ഇതൊരു ഞങ്ങളുടെ ചെറിയൊരു വെറൈറ്റി. എന്താണ് മോനെ ഇവിടെ ഇരിക്കുന്നത് ഇഷ്ടം കൊണ്ട്
കൊണ്ടുവെക്കാൻ പോകുന്നു ഗൈസ്.
കൊണ്ടുവച്ചിട്ട് വരാനാ?
ഇവിടെ ഇങ്ങനെ.
ഒരു തേങ്ങാ ചോറല്ലേ വീഴുന്നത്, അത് കൊള്ളത്തില്ല തോന്നുന്നല്ലേ? കൊള്ളാം.
അത് അഴുകി പോയി. വെണ്ടയ്ക്ക എന്ത് ചെയ്യും? തക്കാളി വാട്ടിയെടുത്തതും അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ വെണ്ടയ്ക്ക വറുത്ത് കോരിയത് കൂടെ ചേർത്ത് കടുക് വറുത്തെടുക്കാം. എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കുറക്കട്ടെ. കടുകിട്ട് പച്ചമുളക്, കറിവേപ്പില, കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ കുറച്ച് സാമ്പാർ പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് ഇളക്കി കോരി സാമ്പാർ പൊടി ചേർത്ത് കൊടുക്കാം.
അങ്ങനെ സാമ്പാർ റെഡി ആയിട്ടുണ്ട്.
ഇതാ പിന്നെ കാന്താരി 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 കൊച്ചുള്ളി.
ஏன்னா மிளகு போட்டுல கொஞ்சம் கோச்சிக்காம எல்லாம் எடுத்துக்கிட்டு
என்ன போட்டோ எடுக்கிறாங்க?
மெசேஜில் போட போகிறாங்களோ, டிக்டாக்ல போட போகிறாங்களோ.
ചായ.
ചമ്മന്തി ചമ്മന്തി ചമ്മന്തി.
ഇനി ടേസ്റ്റ് ചെയ്യണം.
പുരുഷന്റെ ചമ്മന്തി.
ம் நான் எடுத்துக்கிட்டேன்.
ഉണ്ട് സാമ്പാർ കയ്യിലോട്ട് പിടി.